കഠിനമായ നോയമ്പിൽ നിന്ന് പിന്മാറണം, ഭക്ഷണം കഴിക്കണം എന്നൊക്കെ പറയുമ്പോൾ പരിശുദ്ധ പരുമല തിരുമേനി താൻ ഏറ്റവും അധികം സ്നേഹിക്കുന്ന തന്റെ ദൈവത്തിന്റെ കൽപ്പനയെ ധിക്കരിക്കുവാനോ രോഗത്തെക്കാൾ ഏറെ മറ്റെന്തിനേക്കാളും ഏറെ ദൈവത്തെ സ്നേഹിക്കുന്നതിന് മാറ്റിവെച്ചു. എട്ടാമത്തെ വയസ്സിൽ ശമ്മാശനായി, ഇരുപത്തിയൊൻപതാമത്തെ വയസ്സിൽ മെത്രാപ്പൊലിത്തയായി. അങ്ങനെ ഭക്തിയും നോമ്പാചരണവും മാതൃകയായിക്കൊണ്ട് തൻ്റെ ജീവിതകാലം മുഴുവൻ ജീവിച്ച ഒരു പുണ്യപിതാവിനെയാണ് നമ്മൾ ഇന്ന് ഓർക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഒരു മാതൃകാപരമായ ജീവിത ശൈലി, പ്രാർത്ഥനാപൂരിതമായ ഒരു ജീവിത ശൈലി നമ്മിലേക്ക് സ്വാംശീകരിക്കുവാൻ ഈ പുണ്യപിതാവിന്റെ ജീവിതം ഇടയായി തീരട്ടെ. രണ്ടാമത്തെ കാര്യം, പരിശുദ്ധ പരുമല തിരുമേനിയുടെ ജീവിത നാളുകൾ പഠിക്കുമ്പോൾ അദ്ദേഹം ആതുര ശുശ്രൂഷ രംഗത്തും